ഗവൺമെൻറ് വന്യജീവി അക്രമം തടയുന്നതിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഗവൺമെൻറ്റിന് ഒരാത്മാർത്ഥതയും ഇക്കാര്യത്തിലില്ല. എത്ര ആളുകളെയാണോ കൊന്നു കഴിഞ്ഞത്? ഇപ്പോഴും ആളുകൾ ഭയവിഹുലരായി കഴിയുകയാണ്. വാസ്തവത്തിൽ ഇതിന് ശക്തമായ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, വന്യജീവികൾക്ക് ആവശ്യമായ ഭക്ഷണം വനത്തിനകത്ത് കൊടുക്കണം, വെള്ളം കൊടുക്കണം. ഇതിൽ തമിഴ്നാട് ഗവൺമെൻറ് സ്വീകരിക്കുന്ന മാതൃക കേരള ഗവൺമെൻറ് സ്വീകരിക്കാൻ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? അപ്പോൾ വെള്ളം കിട്ടാത്തതുകൊണ്ടും ഭക്ഷണം കിട്ടാത്തതുകൊണ്ടുമാണ് മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത്. ഇതിൻ്റെ ഫലമായി ആളുകൾ, നിരപരാധികളായ ആളുകൾ കൊല ചെയ്യപ്പെടുന്നു. ഇതൊന്നും മനസ്സിലാക്കാനോ പഠിക്കാനോ നടപടി സ്വീകരിക്കാനോ ഗവൺമെൻറ് തയ്യാറാകാത്തതാണ് ഇവിടുത്തെ പ്രശ്നം. അതുകൊണ്ട് ഈ സമിതി കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. സമിതി അല്ലല്ലോ വേണ്ടത്, നടപടിയാണ്. സമിതി അല്ല ആവശ്യം, നടപടിയാണ്. അതുകൊണ്ട് ഈ വന്യജീവി അക്രമത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാനുള്ള സത്വര നടപടികൾ ഉടനടി ഉണ്ടാകുക എന്നുള്ളതാണ് ആവശ്യമായിട്ടുള്ളത്. സമിതിയും പഠനവും റിപ്പോർട്ടും ഒക്കെ കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു ശതമാനം മലയോര കർഷകർ കടുവയും പുലിയും ആനയും ഒക്കെ ചവിട്ടിക്കൊല്ലും. ഈ ഒരവസ്ഥ മനസ്സിലാക്കിയ കൊണ്ട് അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
നമ്മളിപ്പോ ഈ പൂക്കോട് വിഷയത്തിലൂടെ സമരം നടക്കുകയാണ്. അതുപോലെ സമാനമായിട്ട് ആറ്റിങ്ങലിൽ കഴിഞ്ഞ ദിവസം ഒരു അഭിഭാഷകൻ ആത്മഹത്യ ചെയ്തു. അതിനകത്ത് അദ്ദേഹത്തിന്റെ ആത്മഹത്യാ കുറിപ്പിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിയുടെ പേരാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വിഷയത്തിനകത്ത് കോൺഗ്രസ്
ആ ഉണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ നടപടി എടുക്കണം. നാട്ടിലിപ്പോൾ ആരെയും കൊല്ലാവുന്ന നില, ഒന്ന് വന്യജീവികൾ ഇറങ്ങിക്കൊല്ലുന്നു, ഇപ്പുറത്ത് SFIക്കാർ ഇറങ്ങിക്കൊല്ലുന്നു. ഇതാണിപ്പോൾ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഈ യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടാവുമോ?
അപ്പോൾ അതുകൊണ്ട് അത്തരം നടപടി എടുക്കട്ടെ, കൊലപാതകികൾ ആരാണെങ്കിലും നടപടി എടുക്കട്ടെ. ഇപ്പം ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ നാട്ടിൽ സംജാതമാണ്. ഒന്ന്, പെൻഷൻ കിട്ടുന്നില്ല, ശമ്പളം കിട്ടുന്നില്ല, അതോടൊപ്പം തന്നെ നാട്ടിൽ സ്വൈര്യമായി ജീവിക്കാൻ കഴിയില്ല, വന്യജീവികൾ ഇറങ്ങി കൊല്ലുന്നു, SFIക്കാർ അടിച്ചു കൊല്ലുന്നു. ഈ നിലയാണ് കേരളത്തിലുള്ളത്. ഇത് പരിഹരിക്കാൻ നടപടി ഗവൺമെൻറ്റാണ് സ്വീകരിക്കേണ്ടത്.
ഈ യൂത്ത് കോൺഗ്രസ് നേതാവ് ഈ വിഷയത്തിനകത്ത് ഉൾപ്പെട്ടത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അല്ല, ഉണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല, ഉണ്ടെങ്കിൽ ഗവൺമെൻറ് നടപടി എടുക്കട്ടെ.
അല്ല, അങ്ങനെ ഒരു ആത്മഹത്യാ കുറിപ്പുള്ളത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അതെല്ലാം അങ്ങനെ ഉണ്ടെങ്കിൽ അത് നടപടി സ്വീകരിക്കേണ്ടത് ആഭ്യന്തര വകുപ്പും പോലീസുമാണ്. അവർ നടപടി സ്വീകരിക്കാൻ ഞങ്ങൾക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല.
അല്ല, പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഈ യൂത്ത് കോൺഗ്രസ് നടപടി
പാർട്ടിക്കകത്ത് യാതൊരു ഇടപെടേണ്ട കാര്യമില്ല. ഞങ്ങളങ്ങനെ ചെയ്യാറുള്ള പാർട്ടിയല്ല.
അല്ല, അയാളെ ആ സ്ഥാനത്ത് നിന്ന്.
ഞങ്ങൾക്കങ്ങനെ പാർട്ടി കോടതിയില്ല, പാർട്ടി ശിക്ഷാവിധിയില്ല, അലിഖിത നിയമങ്ങളില്ല, ആളുകളെ പീഡിപ്പിക്കുന്ന പരിപാടിയില്ല.